ഇതിനകത്തുള്ള പ്രത്യേകിച്ച് ഫോറൻസിക് പോലെ ഉള്ള ആള് ബോബിയാണ് ബാക്കി അന്യഭാഷയിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാരെ മലയാളം പഠിപ്പിക്കുന്നതിൽ പ്രധാനി. കൂടെ അനസ്. അപ്പൊ എല്ലാവർക്കും നല്ല കട്ടപ്പണിയായിരുന്നു. അതുപോലെ നമ്മളുടെ നിങ്ങളെന്താണ് എന്നെ കുറിച്ച് ചേട്ടൻ വിളിക്കുന്നത് മിസ്റ്റർ അനീസ്കരെ, ഞാൻ അനീസ്കാന്ന് വിളിക്കുന്നു, പുള്ളി തിരിച്ചിങ്ങോട്ട് ചേട്ടാന്ന് വിളിക്കുന്നു. മത്സരമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ആരാണ് ചെറുപ്പം. ഞങ്ങള് ലൂക്കയിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു.
സിനിമ എന്ന് സ്വപ്നം കണ്ട ഒരു ഇരിങ്ങാലക്കുടക്കാരന്റെ കഥയാണിത്. അത് മറ്റാരുമല്ല, യുവതാരനിരയിലെ ശ്രദ്ധേയനായ ടൊവിനോ തോമസ്. 2012-ൽ പ്രഭുവിന്റെ മക്കൾ എന്ന സിനിമയിലൂടെ വന്ന ടൊവിനോ പിന്നീട് നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ചുകൊണ്ടിരുന്നു. തന്റെ പ്രൊഫഷൻ ഉപേക്ഷിച്ച് പാഷന് പിറകെ പോയപ്പോൾ എന്നെങ്കിലും ഒരിക്കൽ തന്റെ ലക്ഷ്യത്തിലെത്തുമെന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ടായിരിക്കണം. ഏതൊരു നടനെ പോലെയും അദ്ദേഹത്തിന്റെ ആദ്യ സിനിമകൾ അത്ര ശ്രദ്ധിക്കപ്പെട്ടില്ല. സിനിമാ ജീവിതത്തിന്റെ തുടക്കത്തിൽ റിജക്ഷനുകൾ വന്നപ്പോഴും ദൃഢനിശ്ചയത്തോടെ പതറാതെ അദ്ദേഹം മുന്നോട്ടു പോയി. ABCD, seventh day, എന്നു നിന്റെ മൊയ്തീൻ, മായാനദി, ഒരു കുപ്രസിദ്ധ പയ്യൻ, 2018, ARM തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. നായകൻ മാത്രമല്ല, ഏത് റോളും അദ്ദേഹത്തിന്റെ കയ്യിൽ ഭദ്രമാണ്. ഉണ്ണി മുകുന്ദൻ ചിത്രമായ സ്റ്റൈലിലും ധനുഷ് ചിത്രമായ മാരിയിലും അദ്ദേഹം വില്ലൻ കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ഞെട്ടിച്ചു. പിന്നീട് എന്ന് നിന്റെ മൊയ്തീനിലെ അപ്പു എന്ന കഥാപാത്രത്തിലൂടെ ഒരു നഷ്ടപ്രണയത്തിന്റെ വേദന പ്രേക്ഷകരിലേക്ക് എത്തിച്ചു. ആഷിഖ് അബു സംവിധാനം ചെയ്ത മായാനദിയിലൂടെ പ്രേക്ഷക ഹൃദയം കീഴടക്കി. ആ കഥാപാത്രം ഇന്നും പ്രേക്ഷകർ ഓർത്തുവെക്കുന്നതാണ്. പിന്നീട് വന്ന ലൂക്ക എന്ന സിനിമയിലെ ലൂക്കയായും തീവണ്ടിയിലെ ബിനീഷായും അഭിനയിച്ചു. അങ്ങനെ റൊമാൻറ്റിക് ഹീറോ എന്ന പേര് കിട്ടി. എങ്കിലും ഒരു പ്രത്യേക കാറ്റഗറിയിലേക്ക് ഒതുങ്ങാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. കാണെ കാണെ, കുറുപ്പ്, കൽക്കി, ഫോറൻസിക് എന്നിവയിലൂടെ നമ്മൾ കണ്ടത് ടൊവിനോയുടെ വ്യത്യസ്ത വേഷങ്ങളായിരുന്നു. 2021-ൽ പുറത്തിറങ്ങിയ ബേസിൽ ജോസഫ് സംവിധാനം ചെയ്ത മിന്നൽ മുരളി എന്ന സിനിമയിലൂടെ മലയാള സിനിമയ്ക്ക് ലഭിച്ചത് സ്വന്തമായൊരു സൂപ്പർ ഹീറോയെയായിരുന്നു. കുറുക്കൻ മൂലയിലെ ജനങ്ങളെയും അവിടുത്തെ ജെയ്സണെയും നമ്മൾക്ക് പരിചയപ്പെടുത്തിയ സിനിമയായിരുന്നു മിന്നൽ മുരളി. കുട്ടികളും മുതിർന്നവരും ഒരുപോലെ ഏറ്റെടുത്ത കഥാപാത്രമായിരുന്നു ജെയ്സൺ എന്നത്. ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്ത തല്ലുമാല എന്ന ചിത്രത്തിലൂടെ തനിക്ക് ഡാൻസും വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചു. തിയേറ്ററിൽ മികച്ച കളക്ഷൻ നേടിയ ചിത്രമായിരുന്നു തല്ലുമാല. ജൂഡ് ആന്റണി ജോസഫിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ 2018 എന്ന ചിത്രം മികച്ച വിജയം നേടിയിരുന്നു. സർവൈവൽ ത്രില്ലറായ ചിത്രത്തിന്റെ പ്രമേയം പ്രളയമായിരുന്നു. പോർച്ചുഗലിൽ നടന്ന 44ാമത് ഫാന്റസ്പോർട്ടോ ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിലെ ബെസ്റ്റ് ആക്ടർ അവാർഡ് അദൃശ്യജാലകങ്ങൾ എന്ന ചിത്രത്തിന് ടൊവിനോ തോമസിന് ലഭിച്ചു. തന്റെ സിനിമാ ജീവിതത്തിലെ ജയപരാജയങ്ങളെല്ലാം തരണം ചെയ്ത് കഠിനാധ്വാനത്തിലൂടെയാണ് അദ്ദേഹം ഈ പുരസ്കാരങ്ങളെല്ലാം തന്നെ നേടിയെടുത്തത്. ജിതിൻ ലാൽ സംവിധാനം ചെയ്ത അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിലൂടെ പ്രേക്ഷകർ കണ്ടത് മൂന്ന് വ്യത്യസ്ത കഥാപാത്രങ്ങളെയാണ്. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നിങ്ങനെ മൂന്ന് നായക വേഷങ്ങൾ. അഡ്വഞ്ചർ ഡ്രാമ ചിത്രമായിരുന്നു ARM. ടൊവിനോയുടെ ഒരു പഴയ ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നും പ്രശസ്തമാണ്. ഇന്ന് നിങ്ങൾ എന്നെ വിഡ്ഢി എന്ന് പരിഹസിക്കുമായിരിക്കും എന്ന് തുടങ്ങി ഒരു കഠിനാധ്വാനിയുടെ ആത്മവിശ്വാസമാണെന്നത് വരെയുള്ള ഈ പോസ്റ്റ് ശരിക്കും സിനിമാ മോഹികളായ എല്ലാവർക്കും ഒരു എനർജിയാണ്. കാരണം അദ്ദേഹം ഒറ്റയ്ക്കാണ് വന്നത്, ഒരു ഗോഡ് ഫാദറിന്റെയും സഹായമില്ലാതെ. അങ്ങനെയുള്ള ഒരാളുടെ വാക്കുകൾക്ക് മൂർച്ച കൂടും. കുറച്ച് വൈകിയാണെങ്കിലും അദ്ദേഹം തന്റെ സിനിമ എന്ന സ്വപ്നം നേടിയെടുത്തു. ഇന്ന് കാണുന്ന ടൊവിനോയെ നമുക്ക് നൽകിയതും അതേ ആത്മവിശ്വാസമാണ്.
അപ്പോ ലൂക്ക ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങളുള്ള ഒരു സിനിമ ആയതുകൊണ്ടും ഒരു ആർട്ടിസ്റ്റിന്റെ കഥ പറയുന്ന സിനിമ ആയതുകൊണ്ടും ഒരു ശരാശരി സിനിമയിലുള്ള ആർട്ട് ഡയറക്ഷനേക്കാൾ ഒരുപാടധികം വർക്കുള്ളൊരു സിനിമയായിരുന്നു. അത് വളരെ വൃത്തിയായിട്ട് പുൾ ഓഫ് ചെയ്ത് അന്ന് അതുകൊണ്ടാണ്, അല്ലാതെ ഞാൻ എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല. നിങ്ങളുടെ വർക്ക് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടിപൊളിയാവട്ടെ, ഓൾ the best. പിന്നെ ഗായത്രി നേരത്തെ പറഞ്ഞ പോലെ ഓരോരുത്തരുടെ കോസ്റ്റ്യൂമിൽ അത്രയും ഈ പറഞ്ഞ പോലെ ഈ സീനുകൾക്കെല്ലാം ഇതിന്റെ ഒരു ലുക്ക് ആൻഡ് ഫീൽ നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിന്റെ കളർ പാലറ്റും എല്ലാം കൃത്യമായിട്ട് അത് കോസ്റ്റ്യൂംസിലാണെങ്കിലും ആർട്ട് പ്രോപ്പർട്ടീസിലാണെങ്കിലും എല്ലാത്തിലും വന്നാലാണ് നമ്മൾ ആ കാണുന്നത് നമുക്ക് ആ കാഴ്ചയിൽ തന്നെ ഭയങ്കര ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു വിഷ്വൽ നമുക്ക് ഉണ്ടാവുന്നത്. അതിന് ഗായത്രി ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട്. Thank you so much. പിന്നെ ഇതിനകത്ത് ഇന്ന് വരാത്ത രണ്ടാൾക്കാരുണ്ട്. എന്റെ വളരെ പ്രിയപ്പെട്ട രണ്ടാൾക്കാരാണ്, അഖിൽ ജോർജും അതേപോലെ തന്നെ ചമൻ ചാക്കോ. അഖിൽ എന്ന് പറഞ്ഞാൽ ഒറ്റ നോട്ടത്തിൽ ഭയങ്കര മടിയനാണെന്ന് തോന്നുന്ന ഒരു ബോഡി ലാംഗ്വേജും എന്നാൽ ഭയങ്കര കഠിനാധ്വാനിയാണ്. പക്ഷെ അത് അവനിപ്പോഴും അറിയില്ല. അവനിപ്പോഴും വിശ്വസിക്കുന്നത് അവനൊരു മടിയനാണെന്നും എന്നെ കൊണ്ടൊന്നും വയ്യ എന്ന് പറഞ്ഞ അപ്പൊ തന്നെ തോളത്തിൽ ക്യാമറ എടുത്ത് വെച്ച് എല്ലാ കാട്ടിലും വേണ്ടി അവനാണ് കള ചെയ്തത്. അപ്പൊ പിന്നെ അവൻ എത്രത്തോളം ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്ന് നമുക്ക് മനസ്സിലാക്കും. പക്ഷെ അവനിപ്പോഴും അറിയില്ല അവൻ അത്രയും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ആളാണെന്ന്. പക്ഷെ വളരെ അടുത്തൊരു സുഹൃത്തുമാണ് എന്റെ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.